ചെറുധാന്യങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുമായി സ്വാസ്തിക് ന്യൂട്രി ഫുഡ്സ് ഏറ്റുമാനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പേരൂർ കവലയിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം വ്യാപാരി ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാൻ ES Biju ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങളെ പടിക്ക് പുറത്തു നിർത്തി ആരോഗ്യപൂർണമായ ജീവിതം കെട്ടിപ്പടുക്കാൻ ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സിന്റെ ഉപഭോഗത്തിലൂടെ കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന 2023 ചെറുധാന്യ വർഷമായി ആചരിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ചെറുധാന്യങ്ങൾക്ക് പ്രസക്തിയും പ്രചാരവും വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ ചെറുധാന്യങ്ങൾ നേരിട്ട് ഭക്ഷണത്തിന്റെ ഭാഗമാക്കാൻ ആളുകൾ മടിക്കുമ്പോൾ അവയെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിൽ ലഭ്യമാണ്. റെഡി ടു കുക്ക് ഉൽപ്പന്നങ്ങളായി ചെറുധാന്യങ്ങൾ ലഭ്യമാക്കുകയാണ് ഏറ്റുമാനൂരിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന സ്വാസ്തിക് ന്യൂട്രി ഫുഡ്സ്. RM millet magic എന്ന കമ്പനിയുടെ ചെറുധാന്യ ഭക്ഷ്യോൽപ്പന്നങ്ങളാണ് സ്വാസ്തിക് ലഭ്യമാക്കുന്നത്. ഏറ്റുമാനൂർ പേരൂർ കവലയ്ക്ക് സമീപം മോർ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നാണ് സ്വാസ്തിക് ന്യൂട്രി ഫുഡ്സ് എന്ന സ്ഥാപനം തുറന്നിരിക്കുന്നത്. വ്യാപാരി ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാനും ഏറ്റുമാനൂർ നഗരസഭ പ്രതിപക്ഷ നേതാവുമായ ES Biju സ്വാസ്തിക് ന്യൂട്രി ഫുഡ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ KK Shobhanakumari ആദ്യ വിൽപ്പന നിർവഹിച്ചു. RM millet magic പ്രതിനിധി ഷമീർ ആലുവ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി.
15 വർഷമായിട്ട് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അത് എല്ലാ ചെറുധാന്യങ്ങളും അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രോസസ്സിൽ അതിനെ പ്രോസസ്സ് ചെയ്തു വിപണിയിലെത്തിക്കുന്ന ഒരു കമ്പനിയാണ്. നമുക്കറിയാം, മില്ലറ്റുകൾ ഇപ്പോൾ ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി 2022 ഇന്റർനാഷണൽ മില്ലറ്റ് ഇയറായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഒരു വർഷമാണ് മില്ലറ്റിന് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗമെന്ന് റിസർച്ച് ചെയ്തപ്പോൾ കണ്ട് എത്തിയ ഒരു കാര്യം, നമ്മൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെറുധാന്യങ്ങൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഭക്ഷണ രീതിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യം നിലനിർത്താം എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 2022 ഇന്റർനാഷണൽ മില്ലറ്റ് ഇയറായിട്ട് പ്രഖ്യാപിച്ചത്.
RM millet magic ജില്ലാ വിതരണ വിഭാഗം പ്രതിനിധി സിജി വിജയകുമാർ സന്നിഹിതയായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. Starvision news, Ettumanoor.